അലങ്കരിച്ചൊരുക്കിയ തിരിയില്ലാണ്ട് എന്താ ആദ്യ കുർബാന അല്ലേ? ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഞാൻ എൻ്റെ ആദ്യ കുർബാനയുടെയും അന്നത്തെ ഡെക്കറേഷനെ പറ്റി ചിന്തിച്ചത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു തിരിക്കകത്ത് അഞ്ചാറ് പൂവും ഒട്ടിച്ച് വളരെ സിമ്പിളായ ഡെക്കറേഷനോടെ ആയിരുന്നു കേട്ടോ എൻ്റെയൊക്കെ ആദ്യ കുർബാനയുടെ തിരി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എത്ര സിമ്പിളായിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ ചിന്തിച്ചത്. പണ്ടൊക്കെ ചെറിയ പേപ്പർ ഫ്ലവേഴ്സും അതുപോലെ തന്നെ നമ്മുടെ എവർഗ്രീൻ പ്ലാന്റും ഒക്കെ ചേർത്തിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്കൊക്കെ ഈ ബൊക്കയൊക്കെ ഉണ്ടാക്കിയിരുന്നത്, ബൊക്കയും തിരിയും ഒക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമുക്ക് ആർട്ടിഫിഷ്യലൊക്കെ നമുക്ക് കിട്ടുന്ന ആ കാലം നമുക്ക് സൂക്ഷിക്കാനും പറ്റുന്ന ഒരു നല്ലൊരു ഓർമ്മയായിട്ട് ഇതൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യ കുർബാനയ്ക്കും അതേപോലെ തന്നെ കല്യാണ കെട്ടുകയറ്റത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ക്യാൻഡിലാട്ടോ. വളരെ ഈസി ആയിട്ടും എന്നാലും നല്ലൊരു എലഗന്റ് ലുക്ക് കിട്ടുന്ന ഒരു ക്യാൻഡിലാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളും വളരെ ചുരുങ്ങിയ രീതിയിലാണ് ഉള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫാൻസി ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതിനും യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നല്ലൊരു എലഗന്റ് ലുക്കും കിട്ടും. കാര്യം ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന പേളും അതുപോലെ തന്നെ ക്രിസ്റ്റൽസും ഒക്കെ ഒരു എലഗൻസി ഫീൽ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. അതുപോലെ നമുക്കിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫ്ലവേഴ്സ് വേറെ ഫ്ലവേഴ്സ് വെച്ച് റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫോം ഷീറ്റിന്റെ ഫ്ലവേഴ്സ്, അതിൻ്റെ കൂടെ തന്നെ വൈറ്റും സിൽവറും പോളൻസും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ബാക്കിൽ വെച്ചിരിക്കുന്ന ആ ഒരു ക്രിസ്റ്റലിന്റെയും പേളിന്റെയും ആ ഒരു ഫ്ലവർ ഒഴിവാക്കിയിട്ടും ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ എലഗന്റും അതുപോലെ തന്നെ കസ്റ്റമർ തന്ന ആ ഒരു പിക്കിനകത്ത് ഇതുള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ അതുകൊണ്ട് ചെയ്തിട്ടുള്ളത്. ഇത് ലാസ്റ്റ് കെട്ടിക്കൊടുക്കുന്നത് ഒരു ജൂട്ടാട്ടോ. ജൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് തിരികെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ജൂട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജൂട്ട് ഒട്ടിക്കുമ്പോൾ ആദ്യം എന്തായാലും തിരിയായതുകൊണ്ട് ഇതൊന്നും പിടിക്കില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു നോട്ടിട്ട് കൊടുത്തിട്ട് ഇത് റൗണ്ട് ചെയ്ത് വരണം. അവസാനത്തെ നോട്ട് നമ്മൾ ആദ്യം ഇട്ട നോട്ടിന്റെ നേരെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു നമ്മൾ എല്ലാം പേസ്റ്റ് ചെയ്ത് വെക്കുകയാണല്ലോ ചെയ്യുന്നത്. അത് ഇത് ഈ ഒരു ഇട്ട ആ നോട്ടിനെ മറയ്ക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ജൂട്ടായതുകൊണ്ട് ചെറിയ ചെറിയ നമ്മുടെ പൂടകളൊക്കെ പൊങ്ങിയിരിക്കുക. അപ്പം നമ്മൾ ജസ്റ്റ് അതൊന്ന് നമ്മുടെ ലൈറ്ററും കൊണ്ടൊന്ന് കത്തിച്ച് കളഞ്ഞാൽ അതൊക്കെ മാറും. അതിനുശേഷം ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് പേൾസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് അടിയിൽ ഒരു ലേസ് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ ആ ഒരു റെഫറൻസിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നി. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ചെയ്ത് നോക്കുക. ബൈ.